ACCAയിൽ അഭിമാന വിജയത്തിളക്കവുമായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ് ലക്ഷ്യ. ദേശീയതലത്തിൽ മികച്ച പ്രതിഭകൾ, ഉയർന്ന അക്കാദമിക് മികവ് എന്നിവയാണ് ലക്ഷ്യയെ വേറിട്ട് നിർത്തുന്നത്. പ്ലസ് ടുവോ ഡിഗ്രിയോ പൂർത്തിയാക്കിയവർക്കാണ് ലക്ഷ്യയുടെ ACCAയിൽ ചേരാൻ കഴിയുക.
2024 മാർച്ച് സെഷനിലെ 3753 വിദ്യാർത്ഥികളുടെയും 2023 ഡിസംബർ സെഷനിലെ 2613 വിദ്യാർത്ഥികളുടെയും ACCA എന്ന നേട്ടത്തിനാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ് ലക്ഷ്യ സാക്ഷ്യം വഹിച്ചത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രൊഫഷണൽ ഉദ്യമങ്ങളിൽ മികവ് പുലർത്തുന്നതിനാവശ്യമായ വൈദഗ്ധ്യവും അറിവും നൽകിയതാണ് ഈ മികച്ച നേട്ടത്തിന് പിന്നിലെന്ന് ലക്ഷ്യയിലെ പ്രധാന അധ്യാപകർ വ്യക്തമാക്കുന്നു.
പ്ലസ് ടുവിന് ശേഷം കുട്ടികൾ പ്രൊഫഷണൽ കോമേഴ്സ് കോഴ്സസ് ചൂസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിൽ അവർ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആവുന്നു, സെൽഫ് റിലയൻ്റ് ആവുന്നു എന്നുള്ളതാണ്. അതുപോലെ അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ അവർ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആവാൻ അവർ ലക്ഷ്യ ചൂസ് ചെയ്യാനുള്ള ഒരു മേജർ റീസൺ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി കഴിഞ്ഞ 14 ഇയേഴ്സിൽ നമ്മുടെ പാസ് പെർസെൻറ്റേജസ് ആണ്. So consistently we could actually contribute good number of professional commerce graduates.
ഈ കഴിഞ്ഞ മാർച്ച് 2024-ൽ നടന്ന ACCA എക്സാംസിൽ 3750-ൽ മേളിൽ സ്റ്റുഡൻസ് ആണ് ACCA papers clear ചെയ്തത്. ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച റിസൾട്ടാണ്. അതുമാത്രമല്ല, 5 സ്റ്റുഡൻസിന് നാഷണൽ റാങ്ക്സും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഒരു സ്റ്റുഡൻസിൻ്റെ എഫേർട്ട് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ലക്ഷ്യയുടെ അക്കാഡമിക് ടീമിൻ്റെ സപ്പോർട്ട്.
കഴിഞ്ഞ വർഷം ലക്ഷ്യയിൽ ചേർന്ന പ്ലസ് ടു വിദ്യാർത്ഥികളിൽ 90%-വും ACCA certification നേടാനുള്ള നിലവാരത്തിൽ എത്തിയിട്ടുണ്ട്.
എൻ്റെ ACCA ജേർണിയിൽ ഞാൻ ലക്ഷ്യയിൽ വന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നല്ല സ്മൂത്തായിട്ട് പോയി ACCA journey. ഇവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് മെൻറ്റേഴ്സിന് നമുക്ക് ഡൗട്ട് ചോദിക്കാനും അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓരോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് കഴിഞ്ഞിട്ട് അത് ബേസ് ചെയ്ത് നമുക്ക് ഓരോ ടെസ്റ്റ്സ് തരുന്നതുകൊണ്ടൊക്കെ നമുക്ക് കുറച്ച് ഇങ്ങനെ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് റിവൈസ് ചെയ്ത് പോയിക്കിട്ടിരുന്നതുകൊണ്ടും നമുക്ക് എക്സാം ആകുമ്പോൾ നമുക്ക് ആ ഒരു എക്സാം ഫിയർ നമുക്ക് മാറി കിട്ടുമായിരുന്നു.
ലക്ഷ്യയുടെ ഫസ്റ്റ് ഓഫ്ലൈൻ ബാച്ചിൽ തന്നെ ഞാൻ ജോയിൻ ചെയ്തു. From there I have been consistent ആയിട്ട് പഠിക്കും. ആൻഡ് ഹാർഡ് വർക്കാണ് മെയിൻലി. കൺസിസ്റ്റൻ്റായി പഠിക്കുക, ഹാർഡ് വർക്ക്, ഇത് രണ്ടും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ACCAയിലെ ഏത് പേപ്പേഴ്സും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരിക്കലും ആർക്കും പറ്റാത്തൊരു കോഴ്സല്ല.
ലക്ഷ്യയിലെ എൻ്റെ ACCA journey actually സ്മൂത്തായിരുന്നു. നമ്മൾ റൈറ്റ് ആയിട്ടുള്ള എഫേർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പേപ്പേഴ്സും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ലക്ഷ്യയിലെ ഫാക്കൽറ്റീസിനെ പറ്റി പറയാനാണെങ്കിൽ എല്ലാവരും വളരെ അപ്രോച്ചബിൾ ആയിട്ടുള്ള ഫാക്കൽറ്റീസാണ്.
അറിവ് പകർന്നു നൽകുന്നതിനപ്പുറം പ്രൊഫഷണൽ രംഗത്തെ വിജയത്തിനാവശ്യമായ പ്രായോഗിക കഴിവുകൾ പകർന്ന് വിദ്യാർത്ഥികളെ സജ്ജമാക്കാനും ഇൻസ്റ്റിറ്റ്യൂട്ട് ലക്ഷ്യമിടുന്നുണ്ട്. janam, Kochi.